ഹായ്, ഹലോ, അസ്സലാമു അലൈക്കും. അപ്പം എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? അപ്പോൾ നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഫസ്റ്റ് സ്വാഗതം ചെയ്യാൻ മറന്നുല്ലേ? അപ്പോൾ ഞാനിപ്പം ഇന്നിങ്ങനെ വന്നത് പ്രത്യേകിച്ച് കുറച്ച് വീഡിയോസൊന്നും എടുത്തിട്ടില്ല കേട്ടോ. അപ്പോൾ ഞാനിന്ന് ഇങ്ങനെ കുറച്ച് കാര്യങ്ങൾ പറയാമെന്ന് വിചാരിച്ചു. വേറെ ഒന്നുമല്ല, നമ്മുടെ നൗഫലിന്റെ വീഡിയോ കണ്ടില്ലേ? നൗഫലിന്റെ വീഡിയോയിൽ ചക്കരയുടെ കല്യാണം ഞാൻ എന്താ പറയുക, തുടങ്ങിയ വശം കാണുന്നതാട്ടോ അവരുടെ വീഡിയോ. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഞാൻ മുന്നൊരു വീഡിയോയിൽ ഞാൻ ചെയ്തിട്ടുണ്ടായിരുന്നു. പിന്നെ ഇന്നലെ ഞാൻ ചക്കരയുടെ ചെക്കന്റെ വീഡിയോ കാണാറുണ്ട് ഇപ്പോൾ. അപ്പോൾ അത് ഞാൻ സബ്സ്ക്രൈബൊക്കെ ചെയ്തിട്ട് അപ്പോൾ അവരുടെ വിശേഷങ്ങളൊക്കെ അറിയാലോ. ഇപ്പം എനിക്ക് ഭയങ്കര ഇഷ്ടം ചക്കരേനെ ഇഷ്ടമാണ്, നൗഫലിനെ, ഉമ്മാനെ, ഉപ്പാനെ, സിനുവിനെ എല്ലാവരും ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ ഇന്നലെ തന്നെ തോന്നുന്നുണ്ട് നൗഫലിന്റെ വീഡിയോ കണ്ടതിൽ എനിക്ക് ഭയങ്കരമായിട്ട് വിഷമമായത്. വീഡിയോ കോൾ ചെയ്തല്ലോ വീട്ടിൽ പോയിട്ട്. ഉമ്മാക്ക് അവളെ ഭയങ്കര ഇഷ്ടം, ഉമ്മാക്ക് ചക്കരേനെ. അവർ ഭയങ്കര ഫ്രണ്ട്ലി മാതിരിയാണ്. ഉമ്മയും മോളും എന്നുള്ള ഇതല്ല, ഭയങ്കര ഫ്രണ്ട് അവർ. എന്ത് വേണമെങ്കിലും തുറന്ന് പറയാം, ഉമ്മാനെ തള്ളേനെ എന്തൊക്കെയും പറയാ വെച്ചിട്ട് ഭയങ്കര ഫ്രണ്ട്സായ ഒരു ഉമ്മയും മോളുമാണ്. അപ്പോൾ ഉമ്മാക്ക് ഭയങ്കര വിഷമമുണ്ട്, അവൾ കല്യാണം കഴിഞ്ഞ് പോയി, എന്താ ചെയ്യുക. പെൺമക്കളൊക്കെ വീട്ടിൽ ഇപ്പോൾ നൗഫൽ പറഞ്ഞ പോലെ പെൺമക്കൾ കല്യാണം പെണ്ണ് എന്താ പറയുക, പെൺമക്കൾ കല്യാണം കഴിഞ്ഞ് കഴിയാണ്ട് വീട്ടിൽ നിന്നാലും ഭയങ്കര ഇടങ്ങേറ് തന്നെയാണ്. കല്യാണം കഴിഞ്ഞ് പോയാലും ഭയങ്കര ഇടങ്ങേറാണ്. കല്യാണം കഴിഞ്ഞ് പോയി കഴിഞ്ഞാൽ എന്താ പോകുമ്പോഴത്തെ അത്ര വിഷമമല്ലേ ഉള്ളൂ, ഒരാഴ്ച കഴിഞ്ഞാൽ അത് ശരിയാവും. പക്ഷെ കല്യാണം കഴിയാണ്ട് വീട്ടിൽ നിന്ന് കഴിഞ്ഞാൽ അവസ്ഥ ആലോചിച്ച് കാലാകാലം ഭയങ്കര വിഷമമാവും. എന്റെ മോൾക്ക് ഇങ്ങനെ ഒരു നല്ലൊരു ജീവിതം വന്നിട്ടില്ലല്ലോ, എന്താ കഴിയാത്ത, അങ്ങനെ ഒരു ആദ്യവും മനസ്സിൽ എല്ലാ മാതാപിതാക്കൾക്കും ഉണ്ടാവും അത്. ഒരു പ്രായമായി കഴിഞ്ഞാൽ എന്താ കല്യാണം കഴിയാത്തത്, എന്താ നല്ലൊരു ആലോചന വരാത്തത്, എന്താ നടക്കാത്തത്, അങ്ങനെയൊക്കെ ഒരു മറ്റുള്ളവരെ കല്യാണം കഴിഞ്ഞ് പെൺകുട്ടികളൊക്കെ കല്യാണം കഴിയുമ്പോൾ ഇങ്ങനെ നിൽക്കുമ്പോൾ ഏതായാലും സ്വാഭാവികം എല്ലാ മാതാപിതാക്കൾക്കും ഉണ്ടാവും. അപ്പോൾ നല്ലൊരു ഇതിൽ നല്ലൊരു കുടുംബത്തേക്ക് ചക്കര ചെന്ന് പെട്ടില്ലേ, ഇനി അവർക്ക് നല്ല സുഖമാവട്ടെ, നന്നായി എന്താ പറയുക, കുടുംബജീവിതം നന്നായി മുന്നോട്ട് പോട്ടെ എന്നൊക്കെ നമുക്ക് ദുആ ചെയ്യാം. പിന്നെ അതിലേക്ക് ഇന്നലെ വീഡിയോ കണ്ടതിൽ എന്താ എനിക്ക് ഏറ്റവും വിഷമം ഉണ്ടായത് ഉപ്പാടെ അടുത്ത്, അത് കണ്ടിട്ട് ഞാൻ ഒരുപാട് കരഞ്ഞു. എനിക്ക് ഭയങ്കര വിഷമമായി, ഞാൻ സങ്കടപ്പെട്ട് കുറേ കരഞ്ഞു. ഇവിടെ ഈ കുട്ടികൾ ഇക്കൊക്കെ ഈ റൂമിൽ ഈ AC ഉള്ള കാരണം എന്താ AC വെച്ചിട്ടാ എന്താ. അപ്പോൾ ഈ AC മോളിലായിരുന്നു, ആ മോളത്തെ AC താഴ്ത്തിക്ക് എടുത്ത് വെച്ചു. ഭയങ്കര ചൂടല്ലേ, അപ്പോൾ എല്ലാവരും ഇതിന്റെ ഉള്ളിലായിരുന്നു. ഞാൻ മാത്രം ചോറേക്കലൊക്കെ കഴിഞ്ഞ് പാത്രമൊക്കെ കഴുകി കുറച്ച് നേരം സോഫയിലൊക്കെ ഇരുന്ന് വീഡിയോ നോക്കുക. നൗഫലിന്റെ വീഡിയോ കണ്ടിട്ടില്ലല്ലോ. അപ്പോൾ ഒന്ന് നോക്കുമ്പോഴാണ് അവ വീഡിയോ ഇട്ടേക്കണത്. ഞാനത് കണ്ടപ്പോൾ ഉപ്പാടെ കയ്യിൽ കൊടുത്തിട്ട് ഉപ്പാടെ കുട്ടിക്ക് സുഖമില്ല അവിടെ എന്നാ ചോദിക്കണ ആ സംഭവമില്ലേ, ഓ അതാണ് കേട്ടപ്പോൾ മനസ്സങ്ങോട്ട് വിങ്ങിയിട്ട് ഓട്ടോമാറ്റിക്കായിട്ട് കണ്ണിന്ന് വെള്ളം വന്ന് ഭയങ്കര വിഷമം. ഇതേപോലെ തന്നെ ഞാനും കല്യാണം കഴിഞ്ഞ വീട്ടിലേക്ക് ഇപ്പം തന്നെ സങ്കടം വരും. അത് ഭയങ്കര മനസ്സിൽ ഭയങ്കര വിഷമമായി അത് കേട്ടത്. ഉപ്പാടെ ഇരിപ്പും എനിക്ക് ഭയങ്കര ഇഷ്ടമായിട്ട് നൗഫലിന്റെ ഉപ്പാനെ വയ്യാണ്ടായപ്പോൾ മെഡിക്കൽ കോളേജിൽ വന്ന് കിടന്നില്ലേ വയ്യാണ്ടായപ്പോൾ. അപ്പോൾ ഞാൻ കുറേ ദുആ ചെയ്തിട്ടുണ്ട് വേഗം മാറാനും. കണ്ടു കഴിഞ്ഞാൽ സഹിക്കില്ല, ഭയങ്കര വിഷമം കണ്ടു കഴിഞ്ഞാൽ. ഉപ്പാടെ കോലം കണ്ടു കഴിഞ്ഞാൽ സഹിക്കില്ല കേട്ടോ. അപ്പോൾ അവൾ പറയുന്നുണ്ട് മരുന്ന് കുടിക്ക്, നന്നായി ഭക്ഷണം കഴിക്ക് എന്നൊക്കെ പറയണതൊക്കെ ഉണ്ട്. അപ്പോൾ എനിക്ക് അതൊക്കെ കേട്ടിട്ട് എനിക്ക് ഭയങ്കര വിഷമമായി. എനിക്ക് എൻ്റെ ഉപ്പാനെ കാണാനൊക്കെ തോന്നിയിട്ടാ എന്താണെന്നറിയില്ല, ഭയങ്കര വിഷമമായി ആ ഭാഗം. എൻ്റെ ഉപ്പാടെ കുട്ടിയോട് സുഖമില്ലേന്ന് ആ ഒരു ആർക്കൊക്കെ കുറേ ഒരുപാട് പേർക്ക് വിഷമമായിട്ടുണ്ടാവും കേട്ടോ. ആ ഒരു ഉപ്പാടെ ആ വർത്താനത്തിൽ എല്ലാവർക്കും സങ്കടം വരും. കല്യാണം കഴിഞ്ഞ് പോയവർക്കാണ് കൂടുതൽ വിഷമമാവുക കേട്ടോ. അത് കേട്ടിട്ട് ഭയങ്കര ഇടങ്ങേറായി. എന്തായാലും പെൺമക്കൾക്ക് ഉപ്പാട് ഒരു പ്രത്യേക സ്നേഹം ഉണ്ടാവും. ഇപ്പം പിന്നെ ഉപ്പാര് പിന്നെ ഒന്നും അറിയിക്കില്ല, കരയാൻ അറിയില്ല, ഒക്കെ ഉള്ളിൽ ഒതുക്കി സങ്കടം സഹിച്ച് ഒതുക്കി ഒതുക്കി നടക്കാനാണ് ഉപ്പാർക്ക് അറിയുള്ളൂ അല്ലേ. ഉപ്പാടെ മനസ്സിൽ എന്തൊക്കെ വിഷമങ്ങളാ ഇടങ്ങേറാന്നൊന്നും അറിയില്ല. ഉപ്പാര് കരയില്ല, കരയണ ഉപ്പാരുണ്ട്, എന്നാലും ഉമ്മാരെ പോലെ തുറന്ന് കരയുക സങ്കടം പറയുക ഒന്നും ചെയ്യില്ല, ഒക്കെ ഉള്ളിൽ ഒതുക്കി നടക്കും. എനിക്ക് അത് കേട്ടപ്പോൾ ഭയങ്കര വിഷമമായി. എനിക്ക് എന്താ പറയുക, ആ ഉപ്പാക്ക് പടച്ചോൻ എന്താ ആരോഗ്യത്തോടുള്ള ദീർഘായുസ് കൊടുക്കട്ടെ, എല്ലാ ഉപ്പമാർക്കും കൊടുക്കട്ടെ എന്ന് ഞാൻ അവിടെ ഇരുന്ന് പ്രാർത്ഥിച്ചു കേട്ടാ. എനിക്ക് എൻ്റെ ഉപ്പാനൊക്കെ കാണാൻ തോന്നി. ഇതേപോലെ ഞാനും എൻ്റെ കല്യാണം 17 വയസ്സിൽ കല്യാണം കഴിഞ്ഞിട്ടാ. അന്നൊന്നും ഇങ്ങനെ ഒരു നിയമമൊന്നും ഉണ്ടായിരുന്നില്ല. 18 വയസ്സിൽ കല്യാണം, അത് കഴിഞ്ഞിട്ട് 2-3 മാസം കഴിഞ്ഞിട്ടാണ് ഇങ്ങനെ ഒരു നിയമം വെക്കണത്. അങ്ങനെ നിയമം വെച്ചിട്ട് സർട്ടിഫിക്കറ്റൊക്കെ എടുക്കാനൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടായി. അപ്പോഴൊന്നും ഉണ്ടായിരുന്നില്ല അങ്ങനെ നിയമം, ഒരു സ്ട്രിക്റ്റായുള്ള സംഭവമൊന്നും ഉണ്ടായിരുന്നില്ല. അങ്ങനെ ഞാൻ +1 പഠിക്കുമ്പോഴായിരുന്നു എൻ്റെ കല്യാണം. അപ്പോൾ അത്രയും ഒരു ഇതിൽ ഞാൻ കല്യാണം കഴിഞ്ഞ് പോകുന്നതല്ലേ. അതൊക്കെ ആലോചിച്ച് അങ്ങോട്ട് എങ്ങനെ കണ്ട് എനിക്ക് നല്ലോണം കരഞ്ഞു ഞാൻ. എൻ്റെ അടുത്ത് ആരും ഉണ്ടായിരുന്നില്ല, ഞാൻ ഒറ്റയ്ക്കല്ലേ, സോഫയിൽ ഇങ്ങനെ ഇരിക്കല്ലേ, കുട്ടികളൊക്കെ ഇതിൻ്റെ ഉള്ളിലാണ്. കരച്ചിലൊക്കെ മാറി മുഖമൊക്കെ ഒന്ന് കഴുകിയിട്ടാണ് ഞാൻ പിന്നെ ഇതിൻ്റെ ഉള്ളിലേക്ക് കയറിയത്. കരഞ്ഞൊന്ന് കണ്ടു കഴിഞ്ഞാൽ എല്ലാവർക്കും മുഖം കണ്ടറിയാലോ, അതറിയാതിരിക്കാൻ എന്തിനാ പിന്നെ കരഞ്ഞെന്ന് ഇവിടെ 100 ചോദ്യം ചോദിക്കും കുട്ടികളും. അതൊക്കെ അതെ ഒന്നുമില്ല പറഞ്ഞു കഴിഞ്ഞാൽ സമ്മതിക്കില്ല, മര്യാദയ്ക്ക് പറഞ്ഞോ പറഞ്ഞിട്ട് ഒരു തൊയ്രം തരില്ല. അപ്പം എനിക്ക് ആ ഒരു സീന് ഭയങ്കര വിഷമമായി.
ആ ഉപ്പാക്ക് ഭയങ്കര ക്ഷീണാട്ടാ, നല്ല ക്ഷീണാണ്. ഒന്നുകൂടെ ഭേദമായി വരുന്നുള്ളൂ തോന്നുന്നുണ്ട്. നന്നായി ഭക്ഷണമൊക്കെ കഴിച്ച് ഒന്നുകൂടി സെറ്റാവാണ്ട്. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് നൗഫലിന്റെ ഉപ്പാനെ, ഒരു പാവാണ്. അപ്പോൾ ഒരുപാട് പാവ ഉപ്പാരൊക്കെ ഉണ്ട് കേട്ടോ. എല്ലാവർക്കും നല്ലത് വരുത്തട്ടെ. ഉമ്മമാർക്കും ഉണ്ട്, ഉമ്മാരും ഉണ്ട് കേട്ടോ. നല്ല പാവ നൗഫലിന്റെ ഉമ്മൊക്കെ പാവാണ്. എല്ലാ ഉമ്മമാർക്കും പടച്ചോൻ ആയുസ് ദീർഘായുസ് കൊടുക്കട്ടെ, ആരോഗ്യത്തോടുള്ള ദീർഘായുസ് കൊടുക്കട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുകയാണ്. പിന്നെ എന്താ പറയാനുള്ളത്, ഇന്നിപ്പോൾ വീഡിയോസുകളൊന്നും ഇല്ലേക്ക്. ഞാനത് കണ്ടപ്പോൾ നിങ്ങളോടടുത്തൊന്ന് ഷെയർ ചെയ്യണം തോന്നി. എല്ലാവരും കണ്ടിട്ടുണ്ടാവും, കാണാത്തവരാരും ഉണ്ടാവില്ല നൗഫലിന്റെ വീഡിയോ. അവളെ കല്യാണമല്ലായിരുന്നു. അപ്പോൾ ഒരുപാട് പേര് കല്യാണം ഞാനതട്ടോ ഫോണിങ്ങനെ നേരം അടുക്ക പണികളെടുക്കുമ്പോഴൊക്കെ ഫോണിങ്ങനെ വെച്ചിട്ട് ഇരുന്ന് കാണാൻ കേട്ടാ. ഭയങ്കര ഇഷ്ടമാണ് അവരുടെ വീഡിയോ. പിന്നെന്തൊക്കെയുണ്ട് വിശേഷം? നമ്മുടെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമാവുണ്ടോയെന്ന് അറിയില്ല. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ എല്ലാവരും സപ്പോർട്ട് ചെയ്യണം കേട്ടോ. പുതിയതായിട്ട് കാണുന്നവരൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. ലൈക്കൊക്കെ തീരെ കുറവാണ്. ഇപ്പോൾ ഞാൻ 2 മാസത്തിന് ശേഷമാണ് ഇപ്പോൾ വീഡിയോ ഒക്കെ തുടങ്ങിയത്. സംസാരം ഒക്കെ ഒന്ന് ശരിയാവാനൊക്കെ ഉണ്ട്. ഇനി ഒക്കെ ഒന്ന് ശരിയായി വന്നതായിരുന്നു. അതൊക്കെ പിന്നെയും പോയി. പറഞ്ഞ തന്നെ പറയുക, ഭയങ്കര തപ്പൽ വരിക, വിക്കൽ വരികയൊക്കെ ചെയ്യുന്നുണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് ക്ഷമിക്കണം. കൈ കടയാട്ടോ. അപ്പോൾ ഞാൻ ഒക്കെ ശരിയാവും. ഞാനിനി മുന്നോട്ട് പോകണം എന്നൊക്കെ ഉണ്ട് കേട്ടോ. നമുക്ക് ഈ ആഗ്രഹമുണ്ട്, പക്ഷേ കുറേ എത്തിക്കഴിഞ്ഞാൽ സ്റ്റോപ്പായി പോവാ. അപ്പോൾ ഇങ്ങനെ ഇൻഷാ അള്ളാ നമുക്കത് വീഡിയോ മുന്നോട്ട് കൊണ്ടുപോകാൻ വിചാരിക്കുന്നു. പിന്നെ ഇനിയിപ്പോൾ വിശേഷങ്ങളൊക്കെ ഇരിക്കില്ല, സ്കൂൾ തുറക്കാറായി. പിന്നെ അതിനുള്ള പർച്ചേസിലൊക്കെ പോകണം. കുട്ടികൾക്ക് അങ്ങനെ ഡ്രസ്സ്, പിന്നെ ബുക്ക്, യൂണിഫോം അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ എൻ്റെ ഒരു അനിയൻ വരുന്നുണ്ട് ഗൾഫിൽ നിന്ന്, മൂത്തുമ്മാടെ മോന്. അവൻ്റെ കല്യാണമൊക്കെ ഒന്ന് ശരിയായിട്ടുണ്ട്. ഇൻഷാ അള്ളാ നമുക്ക് അവളുടെ പെണ്ണിൻ്റെ വീട്ടിലേക്കെല്ലാം പോണ വിശേഷങ്ങളും നിക്കാഹൊക്കെ ഉണ്ടാവും കേട്ടോ. പിന്നെ എൻ്റെ അനിയൻ വരുന്നുണ്ട്, ഇൻഷാ അള്ളാ അവൻ വരാറായി. അപ്പോൾ അവിടെ വന്നിട്ട് ഞാൻ വാതിൽ കുത്തിയിട്ടേക്കാണ്. അപ്പോൾ അതുമ്മ വന്നിട്ട് ഇങ്ങനെ കൊട്ടുണ്ട്, കുത്തിയിട്ടേക്ക് അവിടെ നിൽക്കട്ടെ, സിനിമ കാണാൻ അവിടെ ഇരുന്നിട്ടേ ഭയങ്കര ബഹളമാണ്. അപ്പോൾ വീഡിയോ എടുക്കുമ്പോൾ ഭയങ്കര ബഹളം കാര്യങ്ങളായിട്ട് കാണുന്നവർക്കൊരു ബുദ്ധിമുട്ടുണ്ടാവും. അപ്പോൾ വിശേഷങ്ങളൊക്കെ ഇഷ്ടം പോലെ ഇനിയും ഉണ്ട് കേട്ടോ. പിന്നെ അനിയത്തിയുടെ വീട് പണി തുടങ്ങി. ഞങ്ങളുടെ വീട് ഇതാ, നമ്മൾ വാടകയ്ക്കല്ലേ താമസിക്കുന്നത്. ഞങ്ങൾ വീട്ടിൽ വാടകയ്ക്കാണ് താമസിക്കുന്നത്. ഇപ്പോൾ റേഷൻ കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ഇൻഷാ അള്ളാ അതും കുറ്റിയടി കാര്യങ്ങളും വീട് പണിയൊക്കെ തുടങ്ങുമെന്ന് വിചാരിക്കുന്നു. പടച്ചോന്റെ കയ്യിലാണ്, പടച്ചോൻ വിചാരിക്കണം. അപ്പോൾ വീടാവണം, അനിയന്റെ കല്യാണം ഒക്കെ ഇൻഷാ അള്ളാ ഒക്കെ പടച്ചോന്റെ കയ്യിലാണ്. അപ്പോൾ ഞാൻ ഇങ്ങനെ പറയാന്നുള്ളൂ കേട്ടോ. വിശേഷങ്ങളൊക്കെ ഇരിക്കുന്നുണ്ട്. എന്തെങ്കിലും പറയാനും പേടിയാണ്. പടച്ചോൻ വിചാരിക്കണ്ടേ എന്തെങ്കിലും നടക്കണം, എന്താ വിചാരിക്കുക, റബ്ബ് വിചാരിക്കുന്ന പോലെയല്ല എല്ലാ കാര്യങ്ങളും മുന്നോട്ട് പോകണത്. മുൻകൂട്ടി നമ്മൾ പറയാന്നല്ല, നമ്മുടെ കാര്യങ്ങൾ പറയുക, പക്ഷെ ഉള്ളിൽ പടച്ചോന്റെ കയ്യിലാണ് എല്ലാ കാര്യങ്ങളും. അപ്പോൾ ഒക്കെ നല്ല രീതിയിൽ നടക്കണമെന്നുണ്ട്.
പിന്നെന്താ, പിന്നെ ഇതൊക്കെ തന്നെയാണ്. ഇനിയിപ്പോൾ സമയം എത്രയായി? കുട്ടികൾ കളിക്കാൻ പോയിക്കപ്പോൾ വരും. അവർ വന്നു കഴിഞ്ഞാൽ മേല് കഴുകി ദിക്റ് ചൊല്ലി യാസീൻ നിസ്കാരം അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെയാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്ര ഉള്ളോട്ടേക്ക്. ഇപ്പോൾ നിങ്ങളോട് പറയണം തോന്നി, നിങ്ങളായിട്ട് ഷെയർ ചെയ്യാൻ തോന്നി. എനിക്ക് ഭയങ്കര വിഷമമായി നൗഫലിൻ്റെ വീഡിയോയിൽ ഉപ്പാടെ അവരൊക്കെ വീഡിയോ അവർ ചെയ്യുമ്പോഴൊക്കെ ഭയങ്കര സന്തോഷമായിരുന്നു കേട്ടോ. വീഡിയോ കോൾ വിളിക്കുമ്പോൾ ഉമ്മയും സീനും ഈ താത്തൊക്കെ ഉള്ള അവരൊക്കെ വരുമ്പോൾ നമുക്ക് ഭയങ്കര സന്തോഷമായിരുന്നു. പക്ഷേ ഉപ്പാടെ കയ്യിൽ കൊണ്ടുപോയി കൊടുത്തിട്ട് ഉപ്പാടെ കുട്ടിക്ക് അവിടെ സുഖമില്ലേന്ന് ആ വാക്കിൽ ഞാൻ എനിക്ക് ഭയങ്കര വിഷമമായി. ആ വാക്കിൽ മനസ്സൊക്കെ ആകെ ഇതായി, പൊട്ടിക്കരയാനൊക്കെ തോന്നിയിട്ടേക്ക് ഞാൻ ആ നല്ല കരച്ചിൽ കരഞ്ഞിട്ടാ. അതാർക്കായാലും സങ്കടം വരും ഇല്ലേ? ആ വാക്ക് ആർക്കായാലും മനസ്സിൽ തട്ടും. ഞാൻ കുറേ കരഞ്ഞിട്ടാ. അപ്പോൾ അത് നിങ്ങളായിട്ടൊന്ന് ഷെയർ ചെയ്യാൻ തോന്നി. അപ്പോൾ എന്താ അപ്പോൾ എന്ന് കുറേ വട്ടം പറയുന്നുണ്ട് ഞാൻ, വേറെ ഒന്നും പറയാനില്ല കേട്ടോ. ഇനി നല്ല അടുത്ത നല്ല വീഡിയോ ആയിട്ട് നാളെ കാണാം. അതുവരെ ടാറ്റാ, അസ്സലാമു അലൈക്കും.